ഈ തവണത്തെ ക്രിസ്മസ് എനിക്ക് സ്പെഷ്യൽ ആണല്ലോ. എൻ്റെ ബാച്ചിലർ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കറക്റ്റ് കരോൾ വരുന്ന ദിവസം തന്നെ എല്ലാവരും രാവിലെ അങ്ങോട്ട് മുങ്ങി. ഓരോരോ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളൊക്കെ ആയിട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും ഞാനും അമ്മയായിട്ടോ. നമുക്ക് പിന്നെ അത് പുത്തരി അല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പണി തുടങ്ങി. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പുൽക്കൂട് ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ കുഞ്ഞ് പെബിൾസൊക്കെ കൊടുത്തൊരു വഴി സെറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് ഇവരെല്ലാവരും വൈകുന്നേരം വന്നപ്പോഴാണ് നമ്മൾ ഒരുമിച്ച് ഓരോ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോഴാണ് ശരിക്കും കളറായത്, എല്ലാവരും വന്നപ്പോഴാണ് കേട്ടോ. എൻ്റെ രണ്ട് സിസ്റ്റേഴ്സിൽ ഒരാളെ മാത്രമാണ് എപ്പോഴും കാണാറുള്ളൂ എന്ന് നിങ്ങൾ പറയാറുണ്ട്. ദാ ഞങ്ങൾ മൂന്നുപേരും ഇപ്പം ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കൂടിയും കൂടിക്കഴിഞ്ഞാൽ പണിയൊക്കെ നടക്കൽ കുറവാണ്, ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്നതാണ് കൂടുതൽ. എന്നാൽ ഇപ്രാവശ്യം ലൈറ്റ്സ് ഇടാനായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. അല്ലാതെ വലിയ കാര്യമായിട്ടുള്ള പുൽക്കൂടിൻ്റെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പതുക്കെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. ചെറുതായിരിക്കുമ്പോൾ ഒരുപാട് ഹാർഡ് വർക്ക് ഇട്ടിട്ടായിട്ട് എല്ലാം ചെയ്യാറുള്ളത്. മൺപാതയൊക്കെ മണ്ണ് കുഴച്ച് കഷ്ടപ്പെട്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴൊക്കെ കുറേയൊക്കെ കുറഞ്ഞു അങ്ങനെ ചെയ്യല്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം കാണിച്ചു തരാൻ വെറൈറ്റി ആണെന്നൊക്കെ പറഞ്ഞ് ചേച്ചി ഏതാണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും വൈബ് ഈ ആൾ തന്നെയാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ക്രിസ്മസ് വിശേഷങ്ങൾ.